ജയസൂര്യൻ സാർ നമസ്കാരം. നമ്മുടെ നമ്പർ 1 കേരളത്തെ വീണ്ടും നമ്പർ 1 ആക്കുന്ന ഒരു വീഡിയോ ഞാനിപ്പോൾ സാറിനെ കൂടി കാണിക്കാം, നമ്മുടെ ABC മലയാളത്തിന്റെ പ്രേക്ഷകർക്കും കൂടി വേണ്ടി. ആ വീഡിയോ കണ്ട ശേഷം നമുക്കിനെ തുടർന്ന് സംസാരിക്കാം. സാർ, ആ ചുമന്നു കൊണ്ടുപോകുന്നത് പഴക്കുലയോ അല്ലെങ്കിൽ വിറക് കൊള്ളികളോ അങ്ങനെയൊന്നുമല്ല. വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെയാണ് അവരാ കാട്ടുവഴിയിലൂടെ വഴുക്കലുള്ള വെള്ളത്തിലൂടെ ചുമന്നു കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, ഇടമലക്കുടിയിൽ കഴിഞ്ഞ ദിവസം 5 വയസ്സുകാരൻ പനി ബാധിച്ച് മരിച്ചിരുന്നു. മരിച്ചത് നമ്മുടെ സംസ്ഥാനത്തെ ഏക ഗോത്ര വിഭാഗം താമസിക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണ്. പനി ബാധിച്ച കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കാൻ കിലോമീറ്ററുകളോളം അവരിങ്ങനെ ചുമന്നു കൊണ്ടുപോകുന്നതിനിടെ ആ കുഞ്ഞിന് ജീവനും നഷ്ടപ്പെട്ടു. ആശുപത്രിയിൽ എത്തും മുൻപ് കുഞ്ഞ് മരണപ്പെട്ടു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്പർ 1 കേരളത്തെ നമുക്ക് എങ്ങനെ വിശദീകരിക്കാം സാർ ഈ വിഷയത്തിലൂടെ?
വളരെ ഞെട്ടിക്കുന്നതും അവിശ്വസനീയവുമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് സംഭവിച്ചിരിക്കുന്നത് കേരളത്തിലാണ്. ഇടുക്കി ജില്ലയിലെ idamalakkudi എന്ന് പറയുന്ന ആദിവാസി ഗോത്ര വിഭാഗങ്ങളിലെ മുതുവാൻ എന്നറിയപ്പെടുന്ന സമുദായക്കാർ തിങ്ങി വാസിക്കുന്ന 28 കുടികളാണ് ഇവിടെ ഉള്ളത്. ഏതാണ്ട് 3000-ൽ താഴെ മാത്രം ജനസംഖ്യ വരുന്ന ആ മുതുവാന്മാരുടെ 28 കുടികളിൽ ഒരു കുടിയിൽ മാത്രമാണ്, സൊസൈറ്റി കുടി എന്ന് പറയുന്ന ആദ്യത്തെ കുടിയിലാണ് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉള്ളത്. പക്ഷേ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കടലാർക്കുടി എന്ന് പറയുന്ന കുടിയിൽ നിന്ന് കാർത്തിക് എന്ന പേരുള്ള ഈ 5 വയസ്സുകാരനെ, പനി ബാധിച്ച 5 വയസ്സുകാരനെ കൊണ്ടുവരാൻ യാതൊരു റോഡോ വഴിയോ ഇല്ല. അങ്ങനെയുള്ള സ്ഥലത്ത് അവർ സാധാരണ ചെയ്യുന്നത് മരക്കമ്പ് വെട്ടിയെടുത്ത് അതിൽ ചാക്ക് കീറി കുട്ടിയെ അതിനകത്ത് ഇരുത്തി അതിൽ മരക്കമ്പിലേക്ക് വെച്ച് കെട്ടി വീഡിയോയിൽ കാണുന്നത് പോലെ പ്ലാസ്റ്റിക് കൊണ്ട് മൂടി വളരെ ദുർഘടമായ കാട്ടുപാതകളിലൂടെ ഇപ്പോൾ കണ്ട പോലെ അരുവികളൊക്കെ ക്രോസ് ചെയ്താണ് അവർ നടന്നു വരിക. ഇവിടെ സംഭവിച്ചത്, ഈ കടലാർ കുടിയിൽ നിന്ന് സൊസൈറ്റി കുടിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഈ കുട്ടിയെ ചുമന്നുകൊണ്ട് വരണമെങ്കിൽ 6 മണിക്കൂർ സമയമെടുക്കും. എന്നാൽ അതിനേക്കാൾ വേഗത്തിലും അതിനേക്കാൾ കുറഞ്ഞ ദൂരത്തിൽ വനാന്തരത്തിൽ കൂടി കടന്നുപോയാൽ അതിന്റെ പകുതി സമയം കൊണ്ട് മാങ്കുളത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്താൻ പറ്റും. അതാണ് അവർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ മാത്തേക്ക് പോയത്. എന്നാൽ മാങ്കുളത്തെത്തിയപ്പോൾ മാങ്കുളത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ മരുന്നില്ല, സംവിധാനങ്ങളില്ല, യാതൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു അടിമാലി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കോളൂ. മാങ്കുളത്ത് നിന്ന് വീണ്ടും ഈ ബാലനെ അടിമാലി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് മരണം സംഭവിച്ചത്.
ഇവിടെ സാധാരണക്കാരന് ഒരു ജീപ്പിൽ കൊണ്ടുപോകണമെങ്കിൽ വൺ സൈഡ് ജീപ്പ് കൂലി തന്നെ 3500 വനത്തിനകത്തെ കഥയല്ല പറയുന്നത്, വനത്തിന് പുറത്തു വന്നതിന് ശേഷം ആശുപത്രിയിലേക്ക് പോകുന്നതിനാണ് 3500 രൂപ. അതായത് പോയി വരുമ്പോൾ 7000 രൂപ. ഇത് ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റുന്ന തുകയല്ല. ഇതിനേക്കാൾ ഏറ്റവും ദയനീയമായ കാര്യം ഞാൻ ഇനി പറയാൻ പോകുന്നതാണ്. ഈ കോളനിക്ക് വേണ്ടി, അതായത് ഇടമലക്കുടിയിലെ 28 കുടികൾക്ക് വേണ്ടി, അവിടെ കുടിവെള്ളമില്ല, അവിടെ വൈദ്യുതിയില്ല, അവിടെ റോഡില്ല, അവിടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് അവിടേക്ക് എത്താനുള്ള യാതൊരു സൗകര്യങ്ങളുമില്ല. 9 ലക്ഷം രൂപയാണ്. എന്നാൽ അവിടെ വെള്ളമില്ല, അവിടെ യാതൊരുവിധ സൗകര്യങ്ങളുമില്ല. ഇന്നുകൊണ്ട് ചെന്നാൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ മരുന്നില്ല, സംവിധാനങ്ങളില്ല, ഒന്നുമില്ല. അങ്ങനെയെങ്കിൽ ഈ 702 കോടി 39 ലക്ഷം രൂപ എവിടെ പോയി എന്ന് അറിയേണ്ടതല്ലേ? ഇതിനേക്കാൾ വിചിത്രമായി തോന്നുന്ന ഒരു കാര്യം, ഇത്രയും ദയനീയവും ദാരുണവുമായ ഒരു സംഭവം ഈ പ്രബുദ്ധ കേരളത്തിന്റെ ഉള്ളിൽ സംഭവിച്ചത് ആഗസ്റ്റ് 22-ാം തീയതിയാണ്. ഇന്ന് വരെ കേരളത്തിലെ ഒരു ചാനലും ഈ വിഷയം ചർച്ചയ്ക്കെടുത്തില്ല, ഒരു പത്രത്തിലും വാർത്ത വന്നില്ല. ഇത് ഉത്തരേന്ത്യയിലെങ്ങാനും സംഭവിച്ചിരുന്നെങ്കിൽ മുഖ്യമന്ത്രി അവിടെ പറന്നെത്തി 10 ലക്ഷം കൊടുക്കുമായിരുന്നു. ചാനലുകൾ ഒരാഴ്ച തുടർച്ചയായി ചർച്ച ചെയ്യുമായിരുന്നു. പത്രങ്ങളുടെ ഫ്രണ്ട് പേജുകൾ ഈ വാർത്ത കൊണ്ട് മൂടുമായിരുന്നു. പക്ഷെ സംഭവം നടന്നത് പ്രബുദ്ധ കേരളത്തിലായതുകൊണ്ട് ആരും അറിഞ്ഞിട്ടേയില്ല.
സർ, ഇത്തരത്തിൽ ആരോഗ്യമന്ത്രിയോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ വകുപ്പോ പോലും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. എന്തുകൊണ്ട് ഇത്തരത്തിൽ നടന്നുവെന്ന് ആദ്യം എത്തിച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തോട് ഒരു വിശദീകരണം ചോദിച്ചിട്ടില്ല. ഒട്ടനവധി മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ CPM തന്നെയുള്ള മണ്ഡലങ്ങളിൽ നാടുകളിലൊക്കെ അവർ ഈ വിധത്തിൽ ഗവൺമെന്റ് ആശുപത്രികളും മറ്റുമൊക്കെ കൊട്ടിഘോഷിച്ചുകൊണ്ട് അവർ നടപ്പിലാക്കുകയാണ് ഓരോ പദ്ധതികളും. നവീകരണ പ്രവർത്തികൾ ഉൾപ്പെടെ പലയിടങ്ങളിലും നടക്കുന്നു. പക്ഷേ ഇപ്പോഴും എവിടെയൊക്കെ ഇത്തരത്തിലുള്ള വിഭാഗക്കാരുണ്ടെന്ന് നമ്മുടെ സർക്കാരിന് ഒരു പിടുത്തമില്ലാഞ്ഞിട്ടാണോ, അതല്ലെങ്കിൽ അത്രയൊക്കെ വികസനം മതി എന്നുള്ള ഒരു വളരെ നിഷ്ക്രിയമായ സമീപനമാണോ ഇതിനൊക്കെ പിന്നിൽ എന്ന് തോന്നിപ്പോകും?
സത്യത്തിൽ അതല്ല, ഇതിന്റെ പിന്നിൽ വളരെ വലിയ കൃത്യമായ ഒരു കൊള്ള നടക്കുന്നുണ്ട്. ഇവരുടെ തലയെണ്ണി 3000 പേര് താമസിക്കുന്ന മുതുവാന്മാരെന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തിന് വേണ്ടി 702 കോടി 39 ലക്ഷം രൂപ കൃത്യമായി കണക്ക് കൂട്ടിയല്ലോ. ആ കണക്കനുസരിച്ച് തുക ചിലവഴിച്ചിട്ടുണ്ടല്ലോ.
ആ ചിലവഴിച്ച തുക ഇവർ ഓരോരുത്തരുടെയും കയ്യിലേക്ക് രൂപയായിട്ട് വെച്ചു കൊടുത്താൽ തന്നെ ഒരാൾക്ക് 24 ലക്ഷം രൂപ വീതം കിട്ടുമായിരുന്നു ഈ ഒരൊറ്റ പദ്ധതിയിൽ നിന്ന് മാത്രം. ഇങ്ങനെ എത്രയെത്ര പദ്ധതികൾ. പക്ഷെ ഈ പദ്ധതികളൊന്നും നടപ്പാകാതെ പോകുമ്പോൾ ഈ പണമൊക്കെ എവിടെ പോകുന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ടതല്ലേ? ഏറ്റവും കുറ്റകരമായ അനാസ്ഥ. ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയി ഏത് വസ്തുതയും ചികഞ്ഞു പെറുക്കി കൊണ്ടുവരുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയും മീഡിയയും പോലും ഇത് കാണുന്നില്ല എന്നുള്ളതാണ്. ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ ആസ്ട്രേലിയയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കോങ്കോ വനാന്തരങ്ങളിലോ ഒക്കെ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനത്തെക്കുറിച്ച്, ഫലസ്തീനിലെ ധ്വംസനത്തെക്കുറിച്ച്, ഗാസയെക്കുറിച്ച് പരമ്പരകൾ എഴുതുന്ന കേരളത്തിലെ പത്രങ്ങളും അതിനെക്കുറിച്ച് അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്ന കേരളത്തിലെ ചാനലുകളും എന്തുകൊണ്ട് ഇത് കണ്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ബാലാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ, 5 വയസ്സുള്ള കുട്ടിയാണല്ലോ മരിച്ചത്. മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ, ആദിവാസിയാണല്ലോ മരിച്ചത്, ആദിവാസികളുടെ സംരക്ഷണ സമിതി ഉണ്ടല്ലോ. എന്നിട്ട് ഈ മനുഷ്യാവകാശക്കാരും ബാലാവകാശക്കാരും ആദിവാസി സംരക്ഷണക്കാരും ആരും തിരിഞ്ഞു നോക്കാതെ എന്തുകൊണ്ട് ഈ വാർത്ത ഇത്രയും നാൾ മൂടി വെച്ചു എന്ന് ചോദിക്കുമ്പോൾ ഭരണകൂട സ്വാധീനം എത്ര വലുതാണ്, മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റി എത്ര നിസ്സാരമാണ്. അതായത് പത്രധർമ്മവും പൗരധർമ്മവും പാടെ ഉപേക്ഷിച്ച നമ്പർ 1 കേരളത്തിലെ നമ്മളെയൊക്കെ വിളിക്കേണ്ട പേരാണോ പ്രബുദ്ധ malayali എന്ന്?
സർ, നമുക്കറിയാം ഈ ഇടമലക്കുടിയിൽ സാർ പറഞ്ഞതുപോലെയുള്ള ഈ വിഭാഗം സംസ്ഥാനത്താകപ്പാടെയുള്ള ഒരു ഗോത്ര വിഭാഗമാണ്. അപ്പോൾ അവർക്ക് ഈ രീതിയിൽ അല്ലെങ്കിൽ ആ മരിച്ചുപോയ 5 വയസ്സുകാരനായ ആ കുഞ്ഞിന് പോലും നിഷേധിക്കപ്പെട്ടത് അവന് ലഭിക്കേണ്ടുന്ന ഒരു നീതി തന്നെയാണ്, അതിൽ സംശയമില്ല. പക്ഷേ ഇവർക്ക് കൃത്യമായി ഈ തരത്തിൽ കോടികൾ അവർക്ക് വേണ്ടി വകയിരുത്തുന്നു, ആ ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് കണക്കുകളിൽ കാണിക്കുന്നു. പക്ഷെ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇപ്പോൾ ലഭിച്ചിട്ടില്ല. അവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല. ഇനി ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴേ ഒരു സൂചന തരാം. അവർ കാട്ടിൽ തന്നെ ജീവിക്കുന്നത് കൊണ്ടല്ലേ, നാട്ടിൽ അവരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ പദ്ധതികളുണ്ടല്ലോ, അതവർക്ക് വിനിയോഗിക്കാമായിരുന്നല്ലോ എന്നൊക്കെയാണ്. ഇത്തരം കമന്റുകൾക്ക് നമുക്ക് എന്ത് മറുപടി നൽകാൻ കഴിയും? കാരണം ഈ കുഞ്ഞ് മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കുറ്റം സംസ്ഥാന സർക്കാരിൻ്റെതല്ല, നമ്മുടെ ആരോഗ്യ വകുപ്പിന്റേതല്ല, ഒരു മെഡിക്കൽ നെഗ്ലിജൻസോ അത്തരത്തിലൊന്നും അവിടെ നടന്നിട്ടില്ല. കുറ്റം മുഴുവൻ ആ കാട്ടിൽ കയറി താമസിക്കുന്ന അവരുടേതാണ് എന്ന രീതിയിലായിരിക്കാം.
അങ്ങനെയാണെങ്കിൽ ഈ വനത്തിലേക്ക് എന്തിനാണ് റോഡ് വെട്ടാൻ വേണ്ടി സാങ്ഷൻ കൊടുത്തത്? റോഡിന്റെ വർക്ക് എന്തുകൊണ്ടാണ് പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടക്കുന്നത്? അവിടെ റോഡ് എന്ന പേരിൽ എന്തോ ഒന്നുണ്ട്, അതിന്റെ പേരിൽ പണി നടക്കുന്നതായും നടന്നതായും എഴുതിയെടുത്ത് മോഷ്ടിച്ചുകൊണ്ടുപോയ 702 കോടി രൂപയുണ്ട്.
പക്ഷെ റോഡ് മാത്രമില്ല. അവിടെ വൈദ്യുതിവൽക്കരിക്കാൻ വേണ്ടി പണം ഉപയോഗിച്ചിട്ടുണ്ട്. 28 കുടികളിൽ ഒരു കുടിയിൽ മാത്രമാണ് വൈദ്യുതി എത്തിയിരിക്കുന്നത്. അവിടെ കുടിവെള്ളത്തിന് വേണ്ടി കോടികൾ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷെ അവരിപ്പോഴും കാട്ടരുവികളിൽ നിന്ന് റബ്ബർ ട്യൂബിൽ കൂടെയും പ്ലാസ്റ്റിക് ട്യൂബിൽ കൂടെയുമാണ് വെള്ളം കുടിക്കുന്നത്. പക്ഷേ അവർക്കൊക്കെ എല്ലാ വീടുകളിലേക്കും പൈപ്പിട്ട് ടാപ്പ് കൊടുക്കാനുള്ള പണം അവിടെ ചിലവഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ എല്ലാ വീടുകളും വൈദ്യുതീകരിക്കാനുള്ള പണവും അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. എല്ലാ കുടികളിലേക്കും 28 കുടികളിലേക്കും ടാർ റോഡ് നിർമ്മിക്കാനുള്ള പണവും അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ പണമില്ലാത്തത് കൊണ്ടല്ല, കൃത്യമായി 702 കോടി 39 ലക്ഷം രൂപ എന്ന് സംസ്ഥാന സർക്കാർ ബജറ്റിൽ ഉൾക്കൊള്ളിച്ച് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ പണമൊക്കെ ചിലവഴിച്ചിട്ടുമുണ്ട്. ആ ചിലവഴിച്ച പണം ശരിയായി വിനിയോഗിച്ചിരുന്നുവെങ്കിൽ ഈ സംഭവം ഉണ്ടാകുമായിരുന്നില്ല. ആദിവാസികൾക്ക് ആദിവാസികളുടേതായ ആവാസ വ്യവസ്ഥകളുണ്ട്, അവർക്ക് അവരുടേതായ ജോലികളുമുണ്ട്. വനവിഭവങ്ങൾ ശേഖരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കാട്ടുതേൻ ശേഖരിച്ച് വിൽപ്പന നടത്തുക എന്ന് പറയുന്നത് വലിയ നിരവധി കാര്യങ്ങൾ അവർക്ക് അവരുടെ പരമ്പരാഗതമായ ശൈലിയിൽ തന്നെ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഈ നൂറുകണക്കിന് കോടി രൂപ ചെലവ്. പക്ഷേ അവിടെ നടക്കുന്ന വെട്ടിപ്പും കൊള്ളയുമാണ് യഥാർത്ഥത്തിൽ ഈ മരണത്തിന്റെ കാര്യം. അവരെ തിരുവനന്തപുരത്തേക്കോ കൊച്ചിയിലേക്കോ കൊണ്ടുവന്ന് ഫ്ളാറ്റിൽ താമസിപ്പിച്ചു എന്നതുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പോലെ ആശുപത്രിയിലേക്കും സ്കൂളിലേക്കും പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്കും ആരും പോകണ്ട, എല്ലാവരും തിരുവനന്തപുരത്തും കൊച്ചിയിലും താമസിച്ചാൽ മതി എന്ന് പറയുന്നത് യുക്തിപരമായ മറുപടിയല്ല. അങ്ങനെയെങ്കിൽ അത് നിയമപരമായി നയപരമായി സർക്കാർ പ്രഖ്യാപിക്കണം. എന്നാൽ വനത്തിനുള്ളിൽ ജീവിക്കുന്നവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി നൂറുകണക്കിന് കോടി രൂപ എഴുതിയെടുത്ത് ചിലവഴിച്ചു എന്ന് കള്ളക്കണക്ക് എഴുതി അത് മോഷ്ടിച്ചതിന് ശേഷം ഈ മരണത്തിന്റെ മുമ്പിൽ നിസ്സഹായരായി നിൽക്കുന്നത് മലയാളിയോടുള്ള മനുഷ്യത്വത്തോടുള്ള വെല്ലുവിളിയാണ്.
എന്തായാലും ആ കുഞ്ഞു മരിച്ചതിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം 702 കോടി, അത്രയും കോടി എവിടെ പോയി എന്നുള്ളതാണ്. ഇത്രയും കോടിയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇടുക്കി ഇടമലക്കുടിയിൽ എന്ത് വികസനം നടത്തി എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ ആ കുഞ്ഞിനെ അങ്ങനെ വടിയിൽ കെട്ടിയ ഒരു തൊട്ടില് പോലെ കെട്ടിയ തുണിയിലോ പ്ലാസ്റ്റിക് കവർ കൊണ്ട് പൊതിഞ്ഞോ ഒക്കെയാണോ നമ്മുടെ കേരളത്തിൽ 5 വയസ്സുള്ള ഒരു കുഞ്ഞിന് ചികിത്സയ്ക്കായി എത്തിക്കേണ്ടത് എന്നുള്ളത് നമ്മളൊക്കെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. എല്ലായിടത്തും ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് പറയുന്ന കേരളത്തിന്റെ കാടുകളിലെ, ഉൾക്കാടുകളിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏക ഗോത്രവർഗം എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന ആളുകളുടെ ജീവിതം കൂടിയാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.